പ്രണയത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമെന്ന് നിങ്ങൾ കരുതിയ എല്ലാത്തിനെയും വെല്ലുവിളിക്കുന്ന ഒരാശയത്തിലേക്ക് ഒന്ന് ആഴ്ന്നിറങ്ങി നോക്കിയാലോ? I love you അല്ലെങ്കിൽ I care about you എന്നീ വാക്കുകൾ നമ്മളെപ്പോഴും കേൾക്കാറുണ്ട്. പക്ഷെ പ്രണയത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്തെന്നാൽ അതൊരു വ്യക്തിയെ സ്നേഹിക്കുക എന്നതല്ല. ഇങ്ങനെ ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്കത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അതെനിക്കറിയാം. എന്നാൽ വാസ്തവത്തിൽ ഒരു മനുഷ്യനും ഒരാളെയും സ്നേഹിക്കുന്നില്ല. പകരം എല്ലാ മനുഷ്യരും ഏതോ ഒരനുഭവത്തെയാണ് സ്നേഹിക്കുന്നത്. ആ അനുഭവത്തെ എവിടെ നിന്ന് കിട്ടുന്നോ അവിടേക്ക് സ്നേഹം ബന്ധിപ്പിക്കുവാനുള്ള ഒരു നിഗൂഢമായ കഴിവ് നമ്മുടെ എല്ലാ മസ്തിഷ്കങ്ങൾക്കുണ്ട്. ഇതിനെക്കുറിച്ചാണ് നമ്മളൊന്ന് ചിന്തിക്കുന്നത്. പ്രണയത്തെ ഒരു ഇമോഷനായി മനസ്സിലാക്കുക. അതൊരു അനുഭവമാണ്, ഒരു സുഖകരമായ അനുഭവം. ഈ അനുഭവം എന്ന വാക്ക് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ? ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില ആളുകൾ അല്ലെങ്കിൽ ചില നിമിഷങ്ങൾ, ചില സംഭവങ്ങൾ, അത് നമ്മളെ സന്തോഷിപ്പിക്കുകയോ നമ്മളെ ശാന്തമാക്കുകയോ നമ്മെ ആവേശഭരിതരാക്കുകയോ നമ്മെ സമാധാനിപ്പിക്കുകയോ അല്ലെങ്കിൽ നിലവിലുള്ള നമ്മുടെ ബോറടിക്കുന്ന അല്ലെങ്കിൽ ദുഃഖമുള്ള മനസ്സിൽ നിന്ന് ഒരു രക്ഷപ്പെടാനുള്ള ഒരു ഓപ്ഷൻ നൽകുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിനെ ഒരു നല്ല അനുഭവമായി നമ്മുടെ മനസ്സ് സ്വീകരിക്കും. ഇതേപോലെ നമ്മുടെ മസ്തിഷ്കത്തിന് താരതമ്യേന വലിയ രസമൊന്നുമില്ലാത്ത തലച്ചോറിൻ്റെ കെമിസ്ട്രിയിലേക്ക് ഒരു അഡീഷണൽ രാസപ്രവർത്തനം, ഒരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാക്കിത്തരുന്ന അനുഭവമാണ്. അതാണ് പ്രണയം. ഇതാണ് കാര്യം. നമ്മൾ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യർ തമ്മിലുള്ള എന്തോ ദിവ്യമായ കണക്ഷൻ, എനിക്ക് നീ, നിനക്ക് ഞാൻ, ദൈവമൊന്നിപ്പിച്ചവർ, ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുക. എന്നാൽ വാസ്തവത്തിൽ എന്താണ് ഇതിൻ്റെ കെമിസ്ട്രി? ഈ ഇമോഷൻസ് യാദൃശ്ചികമായി സംഭവിക്കുന്നതാണോ? അല്ല, അവ നമ്മുടെ എല്ലാം തലച്ചോറിനകത്ത് നടക്കുന്ന ചില രാസപ്രക്രിയകളുടെ ഫലമായിട്ടാണ് സംഭവിക്കുന്നത്. അതിനാൽ നമുക്ക് ആരോടെങ്കിലും എപ്പോഴെങ്കിലും ഒരു പ്രത്യേക സന്തോഷമോ പ്രത്യേക സുരക്ഷിതത്വമോ പ്രത്യേക ആവേശമോ ഒക്കെ അനുഭവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കി തന്ന ഒരാളോട് അടിസ്ഥാനപരമായി നമുക്കൊരു വിധേയത്വം ഉണ്ടാകും. സ്പെസിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു നല്ല അനുഭവം എവിടെ നിന്ന് ലഭിക്കുന്നോ ആ അനുഭവത്തെ എന്നും വേണമെന്ന് നമ്മുടെ മസ്തിഷ്കം ആഗ്രഹിക്കും. അതിനെ നിലനിർത്തുവാൻ ആഗ്രഹിക്കും. അതിനെ നിലനിർത്തുവാനുള്ള ആഗ്രഹത്തിൽ നിന്നാണ് ആ വ്യക്തിയോട്, ആ സംഭവത്തോട്, ആ സ്ഥലത്തിനോടൊക്കെ നമുക്ക് പ്രണയമുണ്ടാകുന്നത്. നമ്മൾക്ക് കിട്ടിയ ഒരു നല്ല അനുഭവത്തെ ജീവിതത്തിൽ സ്ഥിരപ്പെടുത്തുവാനുള്ള നമ്മുടെ തന്നെ മസ്തിഷ്കത്തിൻ്റെ തന്ത്രമാണ് പ്രണയം എന്ന വികാരമായി മാറുന്നത്. അത് ആ അനുഭവത്തിൻ്റെ തുടർച്ച ഭാവിയിലുണ്ടാകുവാൻ വേണ്ടി ഒരു ഇൻഷുറൻസ് എടുക്കുന്നത് പോലെയാണ്. മസ്തിഷ്കത്തിൽ നടക്കുന്ന ഈ രാസപ്രതികരണത്തെയും ആ രാസപ്രതികരണത്തിൽ നിന്നുണ്ടാകുന്ന ആ ഒരു തീരുമാനത്തെയുമാണ് നമ്മൾ പ്രണയം എന്നൊക്കെ വിളിക്കുന്നത്. ഇവിടെ ഏതൊക്കെ രാസവസ്തുക്കൾ പ്രവർത്തിക്കുന്നുണ്ടെന്നറിയുമോ? സ്നേഹത്തിൻ്റെയും ബന്ധത്തിൻ്റെയും വികാരങ്ങൾക്ക് കാരണമാകുന്ന ചില പ്രധാന ഘടകങ്ങളാണ് ഡോപ്പമൈൻ, ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ ഇവയെല്ലാം. ആനന്ദം, ബന്ധം, സന്തോഷം ഇവയെല്ലാം നമ്മൾക്ക് അനുഭവിപ്പിക്കുന്ന രാസവസ്തുക്കളാണിവ. നമുക്ക് സന്തോഷം നൽകുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഈ രാസവസ്തുക്കൾ നമ്മുടെ തലച്ചോറിൽ നിറയുന്നു. നമ്മൾ പൊതുവെ പ്രണയം എന്ന പേരിൽ, പ്രണയ അനുഭവം എന്ന പേരിലൊക്കെ വ്യാഖ്യാനിക്കുന്ന സാധനങ്ങളില്ലേ, ആ എക്സ്പീരിയൻസുകളില്ലേ, ആ എക്സ്പീരിയൻസ് ഈ കെമിക്കൽ നമ്മുടെ മസ്തിഷ്കത്തിൽ നിറയുന്നതിനെയാണ് നമ്മൾ പറയുന്നത്. എന്നാൽ വാസ്തവത്തിൽ നമ്മൾ പ്രണയത്തിലാകുന്നത് ആ വ്യക്തിയുമായിട്ടല്ല. ആ വ്യക്തിയുടെ അടുത്തിരിക്കുന്ന സമയത്ത് നമ്മുടെ മസ്തിഷ്കത്തിൽ ഉണരുന്ന രാസവസ്തുക്കളോടാണ് നമ്മൾക്ക് പ്രണയമുണ്ടാകുന്നത്. ആ രാസവസ്തുക്കൾ വീണ്ടും നമ്മുടെ മസ്തിഷ്കത്തിൽ ഉണ്ടാകണമെങ്കിൽ ആ വ്യക്തിയുടെ അടുത്ത് വീണ്ടും ഇരിക്കണം. അപ്പോൾ ആ വ്യക്തിയുടെ അടുത്ത് എപ്പോഴും ഇരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമായി മാറുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി നമുക്ക് വേണ്ടി എപ്പോഴും സാമീപ്യം തരുമോ? ഇല്ല. അപ്പോൾ അവരുടെ സാമീപ്യം നമുക്കെപ്പോഴും കിട്ടുവാൻ വേണ്ടി നമ്മൾ അവരുമായിട്ട് വാക്കാലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റിന് വിധേയമാകുന്നു. അവിടെയാണ് പ്രണയം ആരംഭിക്കുന്നത്. പ്രണയത്തിൻ്റെ കാര്യം മാത്രമൊന്നുമല്ല, സൗഹൃദങ്ങളിൽ, പല കുടുംബ ബന്ധങ്ങളിൽ, നിങ്ങളുടെ ഹോബികളിൽ, പൊതുപ്രവർത്തനങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള ആശ്വാസമോ സന്തോഷമോ ആവേശമോ എന്തോ ഒന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും അത് ചെയ്യുന്നത്. വാസ്തവത്തിൽ നിങ്ങൾ ഇടപെടുന്ന ആ വ്യക്തി അല്ലെങ്കിൽ ആ സംഭവമായിട്ടല്ല നിങ്ങൾ പ്രണയത്തിലാകുന്നത്. നിങ്ങൾ നിങ്ങളുടെ തന്നെ മസ്തിഷ്കത്തിലെ ആ രാസപദാർത്ഥങ്ങളുമായിട്ടാണ് പ്രണയത്തിലാവുന്നത്. എന്നാൽ ആ രാസപദാർത്ഥം ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ നിങ്ങൾ ആ പ്രത്യേക സിറ്റുവേഷനിൽ വീണ്ടും വീണ്ടും പോകേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ആ പ്രത്യേക സിറ്റുവേഷനെ, ഒന്നുകിൽ ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ സ്ഥലത്തെ അല്ലെങ്കിൽ ആ സംഭവത്തെ വീണ്ടും വീണ്ടും ആവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുവാൻ തുടങ്ങുന്നു. ഈ ഒരു തിരിച്ചറിവ് ഒരു മനുഷ്യനുണ്ടെങ്കിൽ പ്രണയം ഒരിക്കലും ഭ്രാന്തായി മാറുകയില്ല. പ്രണയത്തിൻ്റെ പേരിൽ ജീവൻ എടുക്കുകയോ ജീവൻ കൊടുക്കുകയോ ജീവിതം നശിപ്പിക്കുകയോ ഡിപ്രഷൻ അടിച്ചിരിക്കുകയോ ഒന്നും ചെയ്യേണ്ടി വരില്ല. പ്രണയം എന്നത് ഒരു ബ്രെയിൻ കെമിക്കലാണ്. ആ ബ്രെയിൻ കെമിക്കലിന് അഡിക്റ്റ് ആവുന്ന സമയത്ത് ആ ബ്രെയിൻ കെമിക്കൽ ആര് മൂലമാണോ നമ്മളിൽ ഉണ്ടാകുന്നത്, ആ വ്യക്തിയെ നമ്മോടൊപ്പം നിലനിർത്തുവാൻ നമ്മൾ ആഴത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത് മാത്രമാണ് പ്രണയത്തിൻ്റെ കെമിസ്ട്രി. വാസ്തവത്തിൽ പ്രണയം എക്സ്ട്രീംലി സ്വാർത്ഥമായ ഒരു പരിപാടിയാണ്. കാരണം അത് ഒരു കെമിക്കലിനോടുള്ള അഡിക്ഷനിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇതെല്ലാം തലച്ചോറിൻ്റെ ഉള്ളിൽ നടക്കുന്നതുകൊണ്ട് നമ്മളൊരു കെമിക്കൽ ഉപയോഗിച്ച് ആനന്ദം അനുഭവിക്കുന്ന പോലെ നമുക്ക് ഫീലാവില്ല. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ആ വ്യക്തിയെ ജീവന് തുല്യം സ്നേഹിക്കുന്നു എന്നൊക്കെയാണ്. വാസ്തവത്തിൽ ആ വ്യക്തിയെ ജീവന് തുല്യം സ്നേഹിക്കുന്നത് നമ്മൾക്ക് എന്തോ അനുഭവമാകുന്നത് കൊണ്ടല്ലേ. ഞാൻ വേണമെങ്കിൽ ഇതിനൊരു പ്രൂഫ് തരാം. നിങ്ങൾ അത്രയധികം സ്നേഹിക്കുന്ന ആ വ്യക്തി നേരെ തിരിഞ്ഞു വന്നിരിക്കട്ടെ, നിങ്ങൾക്ക് നെഗറ്റീവ് അനുഭവങ്ങൾ മാത്രം തരുന്ന ഒരു വ്യക്തിയായെന്നിരിക്കട്ടെ. അപ്പോൾ ഈ പ്രണയം നിങ്ങൾക്കൊരു ബാധ്യതയാകുന്നില്ലേ? അല്ലെങ്കിൽ ഈ പ്രണയത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ തോന്നുന്നില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ? നിങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങുന്നില്ലേ? ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് ഒരു കാലത്ത് ഈ ബ്രെയിൻ കെമിക്കലുകളെ ഉൽപ്പാദിപ്പിച്ച് തന്നിരുന്ന വ്യക്തി ഇപ്പോൾ ആ ബ്രെയിൻ കെമിക്കലുകൾ ഉൽപ്പാദിപ്പിച്ച് തരുന്നില്ല. അദ്ദേഹം നിങ്ങളുടെ ജീവിതത്തിലെ മറ്റെല്ലാ കാര്യങ്ങളും പോലൊരു കാര്യമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ പുതുമയും മറ്റും നഷ്ടപ്പെട്ടു. അങ്ങനെയാവുന്ന സമയത്ത് ഈ പ്രണയം നശിച്ചു പോകും. അവിടെ ആ എക്സ്പീരിയൻസ് ഉണ്ടാകാതെയാകും. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് അടുപ്പമില്ലായ്മ ആരംഭിച്ചു തുടങ്ങും. ഇതാണ് പ്രണയത്തിൻ്റെ രസതന്ത്രം. പ്രണയം ആരംഭിക്കുന്നത് എല്ലാം ഇത്തരം കെമിക്കൽ ആക്ഷനിലൂടെ തന്നെയാണ്. എന്നാൽ പ്രണയത്തിൽ പക്വത വരേണ്ട ഒരു കാലമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തിയെ ആദ്യം അടുക്കുന്ന സമയത്ത്, ഒരു വ്യക്തിയോട് ഇഷ്ടമുണ്ടാകുന്ന സമയത്ത്, I love you എന്നൊക്കെ ഫീൽ ചെയ്യുന്ന സമയത്ത് അതൊരു കെമിക്കൽ ആക്ഷൻ തന്നെയാണ്. ഏത് പ്രണയമാണെങ്കിലും അതൊരു കെമിക്കൽ ആക്ഷനാണ്. അതായത് ഈ വ്യക്തിക്ക് എന്തോ ഒരു അനുഭൂതി കിട്ടുന്നത് കൊണ്ടാണ് ആ വ്യക്തിയുമായിട്ട് അടുക്കുന്നത്. എന്നാൽ അടുത്തതിന് ശേഷം നമ്മൾക്കൊരു കാര്യം ഓർമ്മ വേണം. ആ തുടക്കത്തിലുണ്ടായ ആ ഒരു കെമിക്കൽ ആക്ഷൻ എന്നും ഒന്നും ബ്രെയിനിലുണ്ടാകില്ല. അതുകൊണ്ട് തുടക്കത്തിൽ അതൊരു കെമിക്കൽ ആക്ഷൻ ആണെങ്കിലും ആ ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇത് പ്രണയബന്ധത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല മറ്റു പല ബന്ധങ്ങളിലും അങ്ങനെ തന്നെയാണ്, നിങ്ങൾക്ക് ആ ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പിന്നീട് അത് അനുഭൂതികളെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കരുത്, ഈ ബ്രെയിൻ എക്സ്പീരിയൻസുകളെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കരുത്. അത് ചില കമ്മിറ്റ്മെൻറ്റുകളെ ഡിപ്പെൻഡ് ചെയ്തിട്ട്, ചില സോഷ്യൽ വാല്യൂസിനെ, ചില പേഴ്സണൽ വാല്യൂസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട്, അല്ലെങ്കിൽ വ്യക്തികളുടെ പരസ്പര ആശ്രയത്വത്തോടു കൂടിയുള്ള നിലനിൽപ്പിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട്, ഉത്തരവാദിത്വങ്ങളായി കണ്ടുകൊണ്ട്, വ്യക്തിയെ ആസ് it is accept ചെയ്യുവാനുള്ള ഒരു കഴിവായി കണ്ടുകൊണ്ടൊക്കെ ആയിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. എന്നും ഒരു ബന്ധത്തിൽ നിന്ന് ആസ്വാദനം മാത്രം എക്സ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതൊരു മൗഢ്യമാണ്. ഒരു ബന്ധം എന്നും ആസ്വാദനങ്ങൾ മാത്രം നൽകുന്നതാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒരു ബന്ധം തുടക്കത്തിൽ ആസ്വാദനം തന്നെയാണ് നൽകുക, എന്നാൽ അത് പിന്നീട് കോംപ്ലിക്കേറ്റഡായ സിറ്റുവേഷൻസും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തരും. ഈ കോംപ്ലിക്കേറ്റഡായ സിറ്റുവേഷനും ജീവിതത്തിൽ ഉണ്ടാകാനുള്ളതാണ് എന്ന ബോധ്യത്തോടു കൂടെ വേണം ഒരു വ്യക്തിയുമായി പ്രണയത്തിലാകാനോ സൗഹൃദത്തിലാകാനോ ഒക്കെ. ഈ ലോകത്തിൽ ആരും എന്നേക്കും നിങ്ങളെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി മാത്രമായിട്ടൊന്നും ജീവിക്കുന്നില്ല. ഒരു ഘട്ടത്തിൽ അവർ സന്തോഷിപ്പിച്ചിട്ടുണ്ടായിരിക്കും, ഒരു ഘട്ടത്തിൽ അവർ നിങ്ങൾക്ക് സമാധാനമായിട്ടുണ്ടായിരിക്കും. എന്നാൽ ചിലപ്പോൾ മറ്റൊരു ഘട്ടത്തിൽ അവർ തന്നെ നിങ്ങളുടെ ഉള്ള സമാധാനം കളയുന്നവരുമായി മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരിൽ നിന്നൊരു ഗുണമുണ്ടാകുന്ന സമയത്ത് നമ്മൾക്ക് അവരോട് ഇഷ്ടമുണ്ട്, അവരിൽ നിന്ന് ആ ഗുണമുണ്ടാകാതെയാവുന്ന സമയത്ത് നമ്മൾക്ക് അവരോട് ഇഷ്ടമില്ല എങ്കിൽ നമ്മളുടെ ആ ഒരു ഇഷ്ടം പൂർണ്ണമായിട്ടും ഒരു കെമിക്കൽ ആക്ഷനിലാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഒരു വ്യക്തിയെ കൊണ്ട് നമുക്ക് ഗുണമുണ്ടാകുമ്പോഴും ആ വ്യക്തിയെ കൊണ്ട് അല്പസ്വല്പം ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും ഒക്കെ നമുക്ക് ആ സ്നേഹം നിലനിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ആ സ്നേഹം കുറച്ചുകൂടെ ഡീപ്പാണ്, അത് കുറച്ചുകൂടെ സ്പിരിച്വലാണ്, കുറച്ചുകൂടെ മെച്യൂരിറ്റിയുള്ള സ്നേഹമാണ്. എന്നാൽ ഈ പറയുന്നതിൻ്റെ അർത്ഥം സ്നേഹത്തിൻ്റെ പേരിൽ നിങ്ങൾ എന്തും സഹിച്ച് ജീവിക്കണം എന്നൊന്നുമല്ല. പക്ഷേ സ്നേഹത്തിനോടൊപ്പം തന്നെ ദുഃഖവുമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. എല്ലാ സ്നേഹബന്ധങ്ങളിലും ദുഃഖം ഉണ്ടാകും എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. പ്രകാശത്തിൻ്റെ എല്ലാ സ്രോതസ്സുകൾക്കും ഒരു നിഴലിൻ്റെ സൈഡും ഉണ്ടായിരിക്കും എന്നുള്ളത് പോലെയാണിത്. എല്ലാ സ്നേഹങ്ങളും എല്ലാ സന്തോഷങ്ങളും ദുഃഖത്തിൻ്റെ മറുവശത്തോടു കൂടിയത് മാത്രമാണ്. മറുവശം ദുഃഖത്തിൻ്റേതല്ലാത്ത ഒരു സന്തോഷങ്ങളും ഈ ലോകത്തിൽ നിന്ന് നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുകയില്ല. ഈ ബോധ്യത്തോടുകൂടെ നമ്മൾ ആളുകളെ സ്നേഹിക്കുകയോ ആളുകളുമായി ബന്ധങ്ങൾ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മൾക്ക് നിരാശ ബാധിക്കുകയില്ല. ജീവിതത്തിൻ്റെ രണ്ടു വശങ്ങളെക്കുറിച്ചും നല്ല ബോധ്യമുണ്ടാവുകയും ജീവിതത്തിൽ സുഖവും ദുഃഖവും മാറി മാറി വരും എന്നുള്ള അവബോധത്തോടുകൂടെ സുഖങ്ങളെ അനുഭവിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിക്ക് ദുഃഖമുണ്ടാവുന്ന സമയത്ത് ആ ദുഃഖവും എക്സ്പെക്റ്റ് ചെയ്തിരുന്നതാണ്. അതുകൊണ്ട് അവർക്ക് ആ സമയത്ത് നിരാശയുണ്ടാവുകയില്ല. സ്നേഹബന്ധങ്ങൾ കാരണത്താൽ നീറുന്ന ഓരോ മനുഷ്യനും ഇക്കാര്യം ഒന്ന് ചിന്തിക്കേണ്ടതാണ്. ആ ഒരു ബ്രെയിൻ കെമിക്കലിൻ്റെ പിന്നാലെ മാത്രം പോവുകയാണെങ്കിൽ, ഒരു വ്യക്തിയിൽ നിന്ന് എന്നും നിങ്ങൾക്ക് സൂത്തിങ് എക്സ്പീരിയൻസുകൾ മാത്രം കിട്ടണമെന്ന് പിടിവാശി പിടിച്ചുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മൂഢസ്വർഗത്തിലാണ്. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളുമായി നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ ഏതൊക്കെയോ ഫാൻറ്റസിക് വേൾഡിലാണ് ജീവിക്കുന്നത്. ഏതോ സിനിമാ കഥകളാണ് ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി നിങ്ങൾ കാണുന്നത്. ഇത് തിരുത്തേണ്ടതാണ്. ജീവിതം രണ്ടും ഷന്റെ മാക്സിമത്തിലേക്ക് പോകേണ്ട അവസ്ഥ വരും. ഇതൊരു ഊഞ്ഞാലാടുന്ന പോലെയാണ്. ഊഞ്ഞാൽ പിന്നിലേക്ക് നിങ്ങൾ എത്ര പൊക്കത്തിലാട്ടിയോ അത്രയും പൊക്കത്തിലത് മുന്നിലേക്കും ആടും. ഇരുവശങ്ങളിലേക്കും ആടാത്തൊരു ഊഞ്ഞാലില്ല. ഇതുപോലെയാണ് ജീവിതം. അതുകൊണ്ട് എക്സ്ട്രീം ഇമോഷൻസ് എക്സ്പീരിയൻസ് ചെയ്യാതെ ജീവിക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് എന്നും ഒരു മിതമായ രീതിയിൽ ജീവിക്കാൻ പറ്റും. നിങ്ങൾ സന്തോഷത്തിൻ്റെയോ സുഖത്തിൻ്റെയോ എക്സ്ട്രീം ഇമോഷൻസ് എൻജോയ് ചെയ്യാൻ പോയാൽ നിങ്ങൾ ദുഃഖത്തിൻ്റെയും നിരാശയുടെയും എക്സ്ട്രീം ഇമോഷനും കൂടെ എൻജോയ് ചെയ്യണം, അനുഭവിക്കുവാൻ തയ്യാറാകണം എന്ന ബോധത്തോടുകൂടെ പോകാം. ഇക്കാര്യം മനസ്സിലിരിക്കട്ടെ. ഈ പക്വതയോടുകൂടെ സ്നേഹവും പ്രണയവുമെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. നമുക്ക് വീണ്ടും കാണാം. ബൈ.